നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. പിന്നെ മറക്കാണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളും കൂടി കമൻറ്റ് ചെയ്യണം. ഇനി ആകെ 2 എപ്പിസോഡും കൂടിയേ ബാക്കിയുള്ളൂ. രണ്ടല്ല, രണ്ടോ മൂന്ന് എപ്പിസോഡും കൂടിയേ ബാക്കിയുള്ളൂ. അതും കൂടി നമുക്ക് വേഗം തീർത്തിട്ട് കൊറിയൻ drama ഇടാട്ടോ. അപ്പൊ അധികം ഒന്നും പറയണ്ട, ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗമായിരിക്കും. അതായത് നമ്മളെ പെണ്ണിനാണെങ്കിൽ മോഡലിനെ കൊണ്ട് എന്തോ ഒരു ഐഡിയ കിട്ടി എന്നുള്ള കാര്യം നമ്മളെ ലൂണോട് പറയുന്ന സ്ഥലത്ത്. പിന്നെ നമ്മൾ കാണുന്നത് ആ ഒരു ഷോ നടക്കുന്ന സ്ഥലമായിരിക്കും. എല്ലാരും അവരവരെ മോഡൽസിനെ ഒരുക്കണ്ടിട്ട് ഭയങ്കര തിരക്കിലായിരിക്കും. പെണ്ണും അവളെ അസിസ്റ്റന്റിനോടാണെങ്കിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയേ. ഇതേ ടൈമായിരിക്കും ഒരു വണ്ടീന്റെ മുന്നിലാണെങ്കിൽ ആരോ ഒരാൾ അറിഞ്ഞുകൊണ്ട് വീഴുന്നത് നമ്മൾ കാണുന്നുണ്ടാവുക. അത് മാത്രമല്ല, ഇയാൾ വീണിട്ട് ആ ഡ്രൈവർ പോയിട്ട് അയാളെ രക്ഷിക്കാൻ നിൽക്കുന്ന ടൈം വേറൊരുത്തൻ വന്നിട്ട് ആ ഒരു വണ്ടീന്റെ ടയറിന്റെ കാറ്റില്ലേ അത് കുത്തി പൊട്ടിക്കുന്നുണ്ടാവുമായിരിക്കും. കാറ്റ് കുത്തി പൊട്ടിക്കാനോ കാറ്റ് കഴിക്കുന്നുണ്ടാവുമായിരിക്കും. അതെന്തിനാന്ന് ഇപ്പൊ കാണിക്കുന്നില്ല. അതേ ടൈമായിരിക്കും നമ്മളെ മോഡലില്ലേ അതാരാന്ന് മനസ്സിലാവുന്നുണ്ടാവുക. ആരാ നമ്മളെ സയോനായ ഒരു ഫ്രണ്ട് ചെക്കനില്ലേ അവനായിരിക്കും. അവന്റെ ലുക്കും ഏകദേശം ഒരു രസം, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ലുക്ക് ആയതുകൊണ്ട് അവൻ എന്തിട്ടാലും രസം ഉണ്ടാവും. നല്ല രസമുണ്ട് ശരിക്കും അവനെ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ കമന്റ് ചെയ്യണേ. സയോൻ ചെക്കനും ഓരോന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും അവിടത്തേക്ക് ഒരാൾ വന്നിട്ട് പറയുന്നുണ്ട്, അവ നമ്മളെ ഷൂ കൊണ്ടുവരുന്ന ആ ഒരു വണ്ടിയാണെങ്കിൽ പഞ്ചറായിട്ടാണത്, ഇനി എന്താ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല എന്നു പറയുക. സയോ ആണെങ്കിൽ പറയും, നിങ്ങളാണെങ്കിൽ വേറെ എന്തെങ്കിലും അറേഞ്ച്മെന്റ് ചെയ്തിട്ട് ആ ഒരു സംഭവം പോയിട്ട് എടുത്തിട്ട് വന്നെന്ന് പറയുന്ന ടൈം ഈ ഒരു ട്രാഫിക്കിന്റെ അടുത്ത് അത് നടക്കുന്ന ഒരു കാര്യമായിരിക്കില്ല. ഇപ്പൊ മനസ്സിലായില്ലേ, ആ ഒരു പഞ്ചർ ആണെങ്കിൽ നമ്മളെ സയോക്ക് ഇട്ടിട്ടുള്ള ഒരു പണിയായിരിക്കും. അത് മാത്രമല്ല, ഇനി ആകെ കുറച്ച് ടൈമും കൂടിയായിരിക്കും ഉണ്ടാവുള്ളൂ ആ ഒരു ഷോ തുടങ്ങേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ഷോ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. ഓരോരുത്തരെ കഴിഞ്ഞിട്ട് അവസാനം നമ്മളെ പെണ്ണിന്റെ അവസരമായിരിക്കും. ഇവർക്കാണെങ്കിൽ ഒരു മോഡൽ പോരാ, കുറേ മോഡൽസ് വേണമായിരിക്കും. നമ്മളെ പെണ്ണ് എങ്ങനെയാ മോഡൽസിനെ കൊണ്ടുവരിക എന്ന് വിചാരിക്കുന്ന ടൈമായിരിക്കും അവളാണെങ്കിൽ അവരെ കമ്പനിയിലത്തെ എല്ലാ സ്റ്റാഫ്സും ഉണ്ടാവില്ലേ, ആ സ്റ്റാഫ്സിൽ നിന്ന് കുറച്ച് ആൾക്കാരെ തെരഞ്ഞെടുത്തിട്ട് അവരെ ആയിരിക്കും മോഡലായിട്ട് കൊണ്ടുവരുന്നുണ്ടാവുക. ഇത് നമ്മളെ സോങ് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലേ, അവക്കിതൊരു ഷോക്കായിട്ടുള്ള കാര്യമായിരിക്കും. അത് മാത്രമല്ല, ഈ മോഡൽസിലെല്ലാം ഏറ്റവും ഭയങ്കര അട്രാക്റ്റ് ആയിട്ട് നിൽക്കുന്നത് തന്നെ നമ്മളെ ചെക്കനായിരിക്കും. അവന്റെ ആറ്റിറ്റ്യൂഡ് ഒരു രക്ഷയും ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ പറ, ഇവന്റെ സ്റ്റൈൽ അടിപൊളിയല്ലേ, നല്ല രീതിയിൽ അവൻ പെർഫോം ചെയ്യുന്നുണ്ടാവും. മത്സരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മാർക്ക് ഇടേണ്ട ടൈം ആവുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അതിലൊരു പെണ്ണാണെങ്കിൽ ഇവളോട് ക്വസ്റ്റ്യൻ ചോദിക്കും. അതായത് നമ്മളെ സയോനോട്. സയോ ആണെങ്കിൽ ഇതിന് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ പറയേ. അതുകൊണ്ട് തന്നെ ആ പെണ്ണാണെങ്കിൽ സയോനെ ആയിരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവുക. നമ്മളെ സോങ്ങിന് ഇതൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ സോങ് ആണെങ്കിൽ പറയും, ഇതുപോലത്തെ ഫാഷൻ ഷോസിനൊക്കെ ആരെങ്കിലും ഷൂസ് ഇട്ടിട്ട് വരൂ, നിന്റെ എല്ലാ മോഡൽസും ആണെങ്കിലും ഷൂസ് ഇട്ടിട്ടാ വന്നത്, അത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുക. അതേ ടൈം സയോ അതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു മറുപടി കൊടുക്കും.
അവളാണെങ്കിൽ പറയും നമ്മളെ കണ്ണിൽ ഒരു സംഭവം ഇങ്ങനെ തന്നെ നടക്കണം എന്നുണ്ടാവുമായിരിക്കും, പക്ഷെ അത് അങ്ങനെ തന്നെ നടക്കണം എന്നുള്ളതിൽ ഒരു നിർബന്ധം ഇല്ലാന്നായിരിക്കും നമ്മൾ സയോ പറയുന്നുണ്ടാവുക. അതിനും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യേ. ഇതേ ടൈമായിരിക്കും ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ടാവുക. എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള മോഡൽസിന് മൊത്തം ഇവളാണെങ്കിൽ ആ ഒരു ഹൈ ഹീൽ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു വണ്ടി ആണെങ്കിൽ ഇപ്പൊ പഞ്ചർ ആയത് കൊണ്ട് വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെ പെണ്ണാണെങ്കിൽ നമ്മളെ ചെക്കനോട് പറയും നിന്റെ കൈമിൽ ഇതുപോലത്തെ, അതായത് അവനൊരു ഷൂ ഇട്ടിട്ടുണ്ടാവുമായിരിക്കും, അതിന്റെ ഷോ കുറച്ചു നേരം കളിച്ചത് കൊണ്ടായിരിക്കും സയോക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധി വന്നിട്ടുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും നിന്റെ കൈമിൽ ഈ ഒരു ഷൂവിന്റെ കുറെ മോഡൽസിലെ അതൊക്കെ എനിക്ക് ഒരിക്കൽ തരണം എന്ന് പറയേ. ഈ ചെക്കനും അതൊക്കെ പറയും. അങ്ങനെയായിരിക്കും ഇങ്ങനത്തെ ഒരു സംഭവം നമ്മളെ പെണ്ണ് തട്ടിക്കൂട്ടിയിട്ടുണ്ടാവുക. അങ്ങനെ അവസാനം റിസൾട്ട് വരുന്ന ടൈം നമ്മളെ പിള്ളേരായിരിക്കും ജയിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ എല്ലാരും ഭയങ്കര ഹാപ്പി ആയിരിക്കും ആ ഒരു സോങ് ഒഴിച്ചിട്ട്. അങ്ങനെ ആ ഒരു ഷോ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ സയോ ആണെങ്കിൽ സോങ്ങിനെ കാണാൻ വരുന്നുണ്ടാവുമായിരിക്കും. മര്യാദയ്ക്ക് സംസാരിക്കാനായിരിക്കും സയോ വന്നിട്ടുണ്ടാവുക. പക്ഷേ സോങ്ങിനാണെങ്കിൽ ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. തോറ്റിട്ടും ആറ്റിറ്റ്യൂഡിന് ഒരു കുറവും ഉണ്ടാവില്ല. ഭയങ്കര ആറ്റിറ്റ്യൂഡിൽ സംസാരിക്കുന്ന ടൈം സയോ ആണെങ്കിൽ ചോദിക്കും ശരിക്കും നീ ഇങ്ങനെ ഹാപ്പി ആണോ എന്ന് ചോദിക്കുന്ന ടൈം സോങ് ആണെങ്കിൽ പറയും ഞാൻ ഹാപ്പി ആയി പോലും ആയിട്ടില്ല പോലും, നിനക്ക് ഒരു കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് ഇവിടുന്ന് പോയിക്കോന്നെന്ന് പറഞ്ഞിട്ട് സയോനെ അവിടുന്ന് പറഞ്ഞു വിടുവേ. എന്നിട്ട് അവളാണെങ്കിൽ അവളെ ദേഷ്യം മൊത്തം മിററിന്റെ മുന്നിൽ പോയിട്ട് നിന്നിട്ടായിരിക്കും തീർക്കുന്നുണ്ടാവുക. അവളെ മുഖം കാണുമ്പോൾ നമുക്കറിയാം അവൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടെന്നുള്ള കാര്യം. മാത്രമല്ല അവളെടുത്ത് അവളെ സ്റ്റാഫ് വന്നിട്ട് ബെഗ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട് അവർക്ക് അവൾക്കൊരു ഡിസൈൻ ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ ഹെൽത്ത് ഓക്കെ അല്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നൊന്നും. പക്ഷേ സോങ് ആണെങ്കിൽ അവളെ ചീത്ത വിളിച്ചിട്ടാണെങ്കിൽ പറയും നിന്നെ കൊണ്ട് പറ്റിയാലും പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ പറയുന്ന ഡിസൈൻ നീ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് പോകുന്നുണ്ട്. അവർക്ക് അവൾ പോകുന്ന അതേ ടൈമായിരിക്കും സയോ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. സയോ വരുന്നിടം ഈ പെണ്ണ് കരയുന്നത് കണ്ടിട്ട് അവക്കാണെങ്കിൽ ഒരു ടിഷ്യൂ എടുത്ത് കൊടുക്കുന്നുണ്ടാവും. വേറൊന്നും നമുക്ക് അവളെ കാണിച്ചു തരുന്നില്ല. അങ്ങനെ നമ്മളെ പെണ്ണ് പുറത്ത് വരുന്ന ടൈം അവളെ ഒരു ഫ്രണ്ടില്ലേ അവനാണെങ്കിൽ അവക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അവനാണെങ്കിൽ വന്നപാട് നമ്മൾ ലൂനെ കൊണ്ട് കുറ്റം പറയുന്നുണ്ടാവും അവർക്ക്, അവൻ നിന്റെ ഭർത്താവല്ലേ, എന്നിട്ട് കൂടി അവൻ നിന്നെ പിക്ക് ചെയ്യാൻ വന്നിട്ടില്ല, നീ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട്, അതെന്താ അവൻ മനസ്സിലാക്കാത്തത്, അങ്ങനെ ഇങ്ങനെ നോക്കാം പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേങ്കിൽ നമ്മളെ പെണ്ണാണെങ്കിൽ പറയും അവനിങ്ങനെ CEO ആണ്, അവനിങ്ങനെ എന്നെ കൂട്ടിയിട്ടൊന്നും നടക്കാൻ കഴിയൂല, അത് എനിക്ക് നല്ലോണം അറിയാം, നീ ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും അവിടുന്ന് പോകുകയെ. ഇതേ ടൈമായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ സോങ്ങിൻ്റെ ഒരു ഓഫീസിൽ, അതായത് സയോ ഇപ്പോൾ ഇറങ്ങി വന്ന ഒരു ഓഫീസിൽ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടാവുക. ഇവനാണെങ്കിൽ സോങ്ങിനെ കാണാൻ വന്നതായിരിക്കും. സോങ് ആണെങ്കിൽ ഇവനെ കണ്ടപാട് കുടിക്കാനെല്ലാം കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു സ്നേഹം കാണിക്കുന്നുണ്ടാവും. ഇതേ ടൈം അവനാണെങ്കിൽ പറയൂ നമ്മൾ തമ്മിൽ എന്തെങ്കിലും പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നമുണ്ടെങ്കിൽ അതിൽ നീ ഒരിക്കലും സയോനെ ഇടപെടുത്താനും പാടില്ല, അവൾക്ക് ട്രബിൾ കൊടുക്കാനും പാടില്ല എന്ന് പറയേ. ഈ ഒന്നാമതേ ദേഷ്യം കയറി നിൽക്കുന്ന സോങ്ങിനോട് ഇതും കൂടി പറയുമ്പോൾ സോങ്ങിന്റെ അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. സോങ് ആണെങ്കിൽ പറയും നീ ആരാണ് നിന്റെ വിചാരം, എനിക്ക് എന്നാണോ ചെയ്യാൻ പറ്റുന്നത് അത് ഞാൻ ഉറപ്പായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് പോകുകയെ. പിന്നെ തിരിച്ചു വന്നിട്ട് അവൻ കുടിച്ചോട് നിൽക്കുന്നതായിട്ട് വെള്ളം തട്ടിപ്പറിച്ചിട്ട് പോകുന്നുണ്ടാവും. നമ്മളെ ചെക്കനാണെങ്കിൽ ഇതെന്ത് ജീവി ഭഗവാൻ എന്നുള്ള രീതിയിലായിരിക്കും അവളെ നോക്കുന്നുണ്ടാവുക. അങ്ങനെ നമ്മളെ കാണുന്നത് സാവോ സവോ സവോ എന്ന് വിളിച്ചിട്ട് അവളെയും കെട്ടിപ്പിടിച്ചോണ്ട് കരയുന്ന നമ്മളെ ലൂനിയായിരിക്കും. പെട്ടെന്ന് നമുക്ക് സംഭവം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടാവുള്ളൂ. സംഭവം എന്നായിരിക്കും സോങ്ങിനെ കാണാൻ ഇവൻ പോയിട്ടില്ലേ, ആ ഒരു കാര്യമാണെങ്കിൽ സയോ നൈസായിട്ട് പൊക്കിയിട്ടുണ്ടാവുമായിരിക്കും. അതെന്നാ എന്താന്ന് ചോദിക്കുന്നോണ്ടായിരിക്കും ഈ കുരിപ്പാണെങ്കിൽ ഇതുപോലെ അഭിനയിക്കുന്നുണ്ടാവുക. ഇവളാണെങ്കിൽ ചോദിച്ചോണ്ട് നിൽക്കുന്ന ടൈം ഇവന് വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ട് അവനാണെങ്കിൽ കള്ളം പറയുന്നുണ്ടാവും. അതായത് ഇവക്ക് വേണ്ടിയിട്ട് ബെഗ് ചെയ്യാൻ പോയതാന്നുള്ള കാര്യം പറയുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ പറയും ഞാൻ നിന്നെ കാണാൻ വന്നതാണ്, പക്ഷേ നീ അവിടുന്ന് പോയത് കൊണ്ട് തന്നെ വെറുതെ ഞാൻ അവളെ കാണാൻ കയറിയതാണ്, വേറൊന്നും ഇല്ല അതെന്ന് പറയുന്നുണ്ടാവും. ഇതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ സോങ്ങിനെ കാണാൻ പോയ ടൈം അവളെ അസിസ്റ്റന്റ് പെണ്ണാണെങ്കിൽ കരഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ ചെക്കനോട് പറയുന്നുണ്ടാവേ. അവനാണെങ്കിൽ ഒരു വീഡിയോ എടുത്തിട്ട് ഇവളെ കാണിച്ചിട്ട് ഇവളോടാണെങ്കിൽ പറയും, എന്റെ ഫാക്ടറി കത്തുമുണ്ടായ വീഡിയോ ആണ്, എനിക്ക് തോന്നുന്നത് ഈ ഒരു കാര്യം നീ സിനിനോട് അധികം നോക്കാൻ പറഞ്ഞിട്ടില്ല എന്നാണ്, അതുകൊണ്ട് അവൾ അധികം നിന്റെ അടുത്ത് പറയാണ്ട് നിന്നേന്ന് പറയേ. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയൂ, നമ്മൾ ആ ഒരു ടൈം ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്തിന്, ഒരുപാട് ക്ലൂകളും കാര്യങ്ങളും നമുക്ക് കിട്ടീന്, പക്ഷേങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ളൊരു ആൻസർ നമുക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യം വിടുക ചെയ്തത്. അത് മാത്രമല്ല എൻ്റെ അച്ഛനും അമ്മയും ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അവരെ കൂടെ ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവളെ സങ്കടങ്ങളൊക്കെ നമ്മളെ ലൂനോട് പറയുന്നുണ്ടാവും. നമ്മളെ ലൂ ഉറപ്പായിട്ട് അവളെ ചേർത്ത് പിടിക്കുകയല്ലേ ചെയ്യുള്ളൂ. എന്നിട്ട് അവളാണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, എൻ്റെ അച്ഛൻ ആ ഒരു ടോയ് ഫാക്ടറിയിൽ വർക്ക് ചെയ്യാൻ എത്രത്തോളം ഇഷ്ടമായിരുന്നു എന്ന് നിനക്കറിയാം. അച്ഛനാണെങ്കിൽ എല്ലാവരും കുറ്റപ്പെടുത്തി, അച്ഛൻ്റെ ഏതോ ഒരു സ്റ്റുഡൻറ്റിൻ്റെ വർക്കാണെങ്കിൽ അച്ഛൻ കട്ടെടുത്ത് നിന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഒരിക്കലും അതങ്ങനെ ചെയ്തിട്ടില്ല. എന്നിട്ടും എല്ലാവരും വാക്ക് കേട്ടിട്ട് അച്ഛൻ ആ ഒരു വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി, വീട്ടിൽ നിന്നല്ല ആ ഒരു ടോയ് ഫാക്ടറിയിൽ നിന്ന് പുറത്ത് വന്ന്, എന്നിട്ടും എല്ലാവരും കൂടിയിട്ട് എൻ്റെ അച്ഛനെ ഉപദ്രവിച്ച്. ഇപ്പോൾ എല്ലാവരും പറയുന്നത് ആ ഒരു സർക്യൂട്ട് കത്തിയിട്ടാണ് നമ്മളെ ഫാക്ടറി കത്തിപ്പോയെന്നാണ്. പക്ഷേങ്കിൽ ഒരിക്കലും അല്ല, ആ ഒരു ഗേറ്റിൻ്റെ അടുത്ത് കാവൽ നിൽക്കുന്ന അങ്കിള് പറഞ്ഞിന് കുറച്ച് ആൾക്കാരാണെങ്കിൽ നമ്മളാ ഒരു ഫാക്ടറിയിലെ അതിനുള്ളിലേക്ക് പോകുന്ന കണ്ടിരുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ അർത്ഥം എന്നാ, ആ ഒരു ടോയ് ഫാക്ടറിക്ക് എന്നാ പറ്റിയെന്ന് ഇപ്പം ക്ലിയർ അല്ല. ഞാൻ ഇപ്പോൾ ആ ഒരു കാര്യം ആലോചിച്ചിട്ട് ടെൻസ്ഡാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പെണ്ണ് ഭയങ്കരമായിട്ട് ഫീൽ ആവുന്നുണ്ടാവുമായിരിക്കും. അത് മാത്രമല്ല നമ്മളെ സോങ്ങിൻ്റെ മുത്തശ്ശനില്ലേ, മുത്തശ്ശനാണെങ്കിൽ ഇതിലെന്തോ ഒരു കളിയുണ്ട് എന്നായിരിക്കും നമ്മളെ സയോ ആണെങ്കിൽ ഇപ്പം വിചാരിക്കുന്നുണ്ടാവുക. നമ്മളെ പെണ്ണാണെങ്കിൽ ഇതെല്ലാം പറയുന്നവർ നമ്മളെ ചെക്കനാണെങ്കിൽ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ അവൻ എന്തെല്ലോ ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും. ഉറപ്പായിട്ട് ഇവൻ ഇതിനൊരു പരിഹാരം കാണുമോ ഇല്ലേന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമ്മൾ കാണുന്നത് നമ്മളെ യുവാനും ടോങ്ങും നടന്നു വരുന്നതായിരിക്കും. അവർ രണ്ടാളും ഇപ്പൊ രണ്ടല്ല ഒന്നാണ് എന്നാണ്, അവരിപ്പോ കപ്പിളല്ലേ, അതിൻ്റെതായിട്ടുള്ള സൊള്ള് രണ്ടാളെ മുന്നിലും ഉണ്ടാവുമായിരിക്കും, സോറി രണ്ടാളെ കളിയിലും ഉണ്ടാവുമായിരിക്കും. പെട്ടെന്നായിരിക്കും അവിടത്തേക്ക് ഒരാൾ വന്നിട്ടാണെങ്കിൽ യുവാൻ യുവാൻ നീ എന്നെ ഹെൽപ്പ് ചെയ്യണം, ഈ ഒരു ഫയൽ നീ നോക്ക്, നീ എന്നെ ഹെൽപ്പ് ചെയ്യണം, എന്നെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞോട് നിൽക്കുന്നുണ്ടാവും. യുവാനാണെങ്കിൽ എന്നാ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. അവ പെട്ടെന്ന് നമ്മളെ ടോങ്ങിന് എന്താ പറയുക സംരക്ഷിച്ചിട്ട് അവനാണെങ്കിൽ മുന്നിൽ നിൽക്കുക, ഇവനാണെങ്കിൽ ഒരു ഫയലും കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞോട് നിൽക്കുന്നുണ്ടാവും. നമ്മളെ ചെക്കന് വേറെ ഒരു വഴിയുമില്ലാത്തത് കൊണ്ട് സെക്യൂരിറ്റിനെ കൊണ്ട് അയാളെ പിടിച്ച് മാറ്റുന്നുണ്ടാവും. പക്ഷേ ഇവന്റെ കൈമിലാണെങ്കിൽ ആ ഒരു ഫയൽ ഉണ്ടാവുമായിരിക്കും. അതിൻ്റെ ഉള്ളിൽ എന്താന്നുള്ള കാര്യം നമുക്ക് ഇപ്പോൾ അറിയില്ല. മണ്ടനാണെങ്കിൽ ആ ഒരു ഫയൽ നോക്കാണ്ട് ഇവർ രണ്ടാളും ചെടിക്ക് വെള്ളം കൊടുക്കുന്നതായിരിക്കും. ടോങ് ആണെങ്കിൽ പറയും ഞാൻ കൊടുക്കാം, യുവാൻ ആണെങ്കിൽ നീ കൊടുക്ക, ഞാൻ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാളും വെള്ളം കൊടുക്കാൻ അടിയാകുന്നുണ്ടാവും. ഭയങ്കര കെയറിങ് ആണ്. പ്രണയത്തിന്റെ തുടക്കത്തിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും, പിന്നെ പിന്നെ എന്നാ സംഭവം നമുക്ക് അറിയില്ലേ. ഇതേ ടൈമായിരിക്കും നമ്മളെ ലു ആണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നിട്ട് ഞാൻ നിങ്ങളെ രണ്ടാളെയും ഇന്ററപ്റ്റ് ചെയ്തോന്ന് ചോദിക്കുന്നുണ്ടാവുക. നമ്മളെ യുവാനാണെങ്കിൽ പറയും നിനക്ക് മനസ്സിലായില്ലേ നീ നമുക്കൊരു ശല്യമാണെന്ന്, പിന്നെ എന്തിനാ വന്നിട്ട് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുക. അതേ ടൈം ടോങ് ആണെങ്കിൽ കാര്യം മനസ്സിലാക്കിയിട്ട് അവളാണെങ്കിൽ പറയും അവൻ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനുണ്ടാവും, ഞാൻ പോകാം, നിങ്ങൾ രണ്ടാളും സംസാരിച്ചോന്ന് പറയും. യുവാനാണെങ്കിൽ ഇതൊട്ടും പേടിച്ചിട്ടുണ്ടാവില്ല, സ്വർഗത്തിലെ കട്ടുറുമ്പിനെ പോലെ ആയിരിക്കും നമ്മൾ ലൂനെ കാണുന്നുണ്ടാവുക. ലൂ ആണെങ്കിൽ എന്തെല്ലോ കോൺട്രാക്ടിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിരിക്കും അവിടത്തേക്ക് വന്നിട്ടുണ്ടാവുക. പെട്ടെന്നായിരിക്കും നേരത്തെ ഒരു ചെക്കൻ വാങ്ങിച്ചു കൊടുത്ത ആ ഒരു ഫയലില്ലേ, ഫയലാണെങ്കിൽ ആ ഒരു ചെടിച്ചട്ടീന്റെ സൈഡിൽ ഇവൻ കാണുന്നുണ്ടാവുക. ഇവനാണെങ്കിൽ ആ ഒരു ഫയൽ എടുത്തിട്ട് ഇതെന്ത് ഫയലാടാ, നീ എന്തത് ഇവിടെ വെച്ചിരുന്നെന്ന് ചോദിക്കുന്ന ടൈം യുവാനാണെങ്കിൽ താഴെ നടന്ന സംഭവങ്ങളൊക്കെ പറയും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ടൈം ലൂ ആണെങ്കിൽ ആ ഒരു ഫയൽ നോക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഈ ഒരു ചെക്കന്റെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവനാണെങ്കിൽ നമ്മൾ സയോന്റെ ആ ഒരു കമ്പനിയിലെ ആ ഒരു കമ്പനിക്ക് ഓപ്പോസിറ്റ് നിന്ന കമ്പനിയിലത്തെ ഒരു മുതലാളി എന്നാ പറയുന്നത്, ഒരു തൊഴിലാളിയാന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവനാണെങ്കിൽ ആ ഒരു ഫയലും എടുത്തിട്ട് പുറത്തേക്ക് പോകും. യുവാനാണെങ്കിൽ ഇവനിതെന്തിനാ എടുത്തിട്ട് പോകുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. കുറെ കുറെ മണ്ടത്തരങ്ങൾ വരുന്നുണ്ട്, വീഡിയോയും ലാഗായി പോകുന്നുണ്ട്. അറിഞ്ഞോണ്ട് ചെയ്യുന്നതല്ല, ഞാൻ പറയില്ലേ എപ്പോഴും തിരക്കാം, 24 മണിക്കൂറും തിരക്കാം. എത്തുന്ന ഏതെങ്കിലും ഒരു സമയം കിട്ടിയാലല്ലേ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റൂ. ഓരോ ദിവസം വിചാരിക്കും നാളെ ഒരു തിരക്കുണ്ടാവില്ല, ഇനി കണ്ടിന്യൂസ് വീഡിയോ ഇടണമെന്ന്. പക്ഷേങ്കിൽ അടുത്ത ദിവസം എന്തെങ്കിലും ഒരു തിരക്ക് വന്നു പോകുന്നു. അതുകൊണ്ടാണ് ക്ഷമിക്കണം കേട്ടോ വീഡിയോ ലാഗാവുന്നതിന്. ലൂ ആണെങ്കിൽ പുറത്തിറങ്ങിയ പാട് തന്നെ ആ ഒരു നമ്പറിൽ വിളിച്ചു നോക്കിയിട്ട് അവനോടാണെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിക്കുക. അവൻ എന്നാ മറുപടി പറഞ്ഞതെന്ന് ഇപ്പൊ കാണിക്കുന്നില്ല. എന്നിട്ട് അവനാണെങ്കിൽ നേരെ നമ്മളെ സയോനെ വിളിച്ചിട്ട് അവളോടാണെങ്കിൽ പറയും, എടി നമുക്ക് ലഭിക്കാൻ പോകുന്ന ഒരുപാട് ക്ലൂ എന്നുണ്ട്, അതൊക്കെ ഞാൻ കണ്ടുപിടിക്കാൻ പോകുന്നാന്ന് പറയുന്നുണ്ടാവും. ഇതിലൂടെ ഇവൻ എന്നാ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് ഇപ്പം മനസ്സിലാവില്ല, പക്ഷെങ്കിൽ വരുന്ന വഴിക്ക് മനസ്സിലാവും. സിന്നും പെണ്ണും കൂടിയിട്ടാണെങ്കിൽ എവിടത്തേക്ക് ഒരു സ്ഥലത്ത് പോകുന്നുണ്ടാവുമായിരിക്കും. അതും നമുക്കിപ്പം ക്ലിയർ ആയിട്ട് കാണിച്ചു തരുന്നില്ല. ഈ കുരുപ്പങ്ങളെല്ലാം എന്താ പറയുക സസ്പെൻസ് ആയിട്ട് ഇട്ടിട്ടാന്നുള്ളത്. ഇതേ ടീം നമ്മളെ ഒരു ചെക്കനില്ലേ, അവനാണെങ്കിലും മറ്റു നമ്മളെ പെണ്ണിന്റെ കൈമിൽ ഒരു ഫയലും കൊടുക്കുന്നുണ്ടാവും. എന്നിട്ടായിരിക്കും അവളവിടുന്ന് പോകുന്നുണ്ടാവുക. നമ്മൾ കാണുന്നത് നമ്മളെ ലു ആണെങ്കിൽ അവൻ്റെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ടൈം അവിടത്തേക്കാണെങ്കിൽ പാങ് നേരത്തെ ഒരു ചെക്കനാണെങ്കിൽ യുവാൻ്റെ കൈമിൽ ഒരു ഫയൽ കൊടുത്തിട്ടില്ലേ, ആ ഒരു ചെക്കനെയും കൂട്ടിയിട്ട് വരുന്നുണ്ടാവുമായിരിക്കും. ഇനി ഇവർ രണ്ടാളും മീറ്റ് ചെയ്തിട്ട് എന്നാ നടക്കാൻ പോകുന്നതെന്നൊന്നും നമുക്ക് അറിയില്ല. ഇനി ഇവൻ്റെ വായിന്ന് എന്തെങ്കിലും രഹസ്യങ്ങളൊക്കെ നമ്മളെ ലൂന് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാത്ത കൂട്ടുകാർ രണ്ടും ഒന്ന് ചെയ്യണേ. അപ്പം അധികം ഒന്നും പറയണ്ട്. ബൈ.